ഓൺലൈൻ ഫുഡിനെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്ന പേരിൽ ഒന്നാണ് സൊമാറ്റോ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇന്ത്യൻ വിപണികളിൽ വ്യക്തമായ ആധിപത്യം നേടാൻ സാധിച്ച ചുരുക്കം ബ്രാൻഡുകളിൽ ഒന്നാണിത്. ഓഫറുകൾ കൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കമ്പനിക്ക് സാധിച്ചു. ഓഹരി വിപണികളിലും അതിഗംഭീര പ്രകടനം കാഴ്ചവെക്കാൻ ഈ deepinder goyal സ്ഥാപനത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ നിലവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ അത്ര മികച്ചതല്ല. ശതകോടീശ്വരനായ deepinder ഗോയലിന്റെ ഫുഡ് ടെക് യൂണിക്കോൺ സൊമാറ്റോയ്ക്ക് കാലിടറുന്നോ എന്ന സംശയം ശക്തമാവുകയാണ്. കഴിഞ്ഞ പാദ വരുമാന കണക്കുകൾ തന്നെയാണ് ഇതിനു കാരണം. ഡിസംബർ പാദത്തിൽ കമ്പനി വരുമാനത്തിലും അറ്റാദായത്തിലും വലിയ തിരിച്ചടി നേരിട്ടു. കൃത്യമായി പറഞ്ഞാൽ 3 മാസത്തിനിടെ കമ്പനിയുടെ ഏകീകൃത അറ്റാദായത്തിൽ 57.2% ഇടിവ് നേരിടുമെന്ന് റിപ്പോർട്ട്. അതിനിടെയാണ് സൊമാറ്റോ ക്വിക്ക് കൊമേഴ്ഷ്യൽ പ്ലാറ്റ്ഫോമായ ബ്ലിങ്കിറ്റിനെ സ്വന്തമായത്. ഈ സംരംഭം മികച്ച പ്രകടനം നടത്തുമെന്നാണ് വിലയിരുത്തൽ. ഭാവിയുടെ ബിസിനസ് ആയാണ് ഇതിനെ പലരും നോക്കിക്കാണുന്നത്. എന്നാൽ ബ്ലിങ്കിറ്റിന്റെ ഓർഡറുകൾ നിറവേറ്റാനുള്ള സ്റ്റോർ വിപുലീകരണം സൊമാറ്റോയുടെ മാർജിനുകളെ ഭേദിക്കുമെന്നാണ് വിലയിരുത്തൽ. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഡിസംബർ പാദത്തിൽ സൊമാറ്റോയുടെ അറ്റാദായം 59 കോടി രൂപ മാത്രമാണ്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇത് 138 കോടി രൂപ ആയിരുന്നു. വിപണികളിൽ എതിരാളികളിൽ നിന്നും നേരിടുന്ന കടുത്ത മത്സരവും അതിനിടെ ഉയർത്തിയ പ്ലാറ്റ്ഫോം സേവന നിരക്കും വരുമാനത്തെ ബാധിക്കുന്നുവെന്നും വിലയിരുത്തലുണ്ട്. സർക്കാർ പിന്തുണയിൽ പ്രവർത്തിക്കുന്ന ONDCയുടെ സ്വകാര്യത വർദ്ധിപ്പിക്കുന്നത് സ്വകാര്യ ഫുഡ് ഡെലിവറി ആപ്പുകൾക്ക് വെല്ലുവിളി ഉയരുന്നു. വരുമാന കണക്കുകളിൽ പിന്നിൽ പോയത് ഓഹരി വിപണികളിലും തിരിച്ചടിയായി. സൊമാറ്റോ ഓഹരികൾ ഇന്നലെ ഏകദേശം 4 ശതമാനത്തോളം ഇടിഞ്ഞു. BSEയിൽ 3.14% ഇടിഞ്ഞ് 240.95 രൂപയിലും NSEയിൽ ഇത് 3.63% താഴ്ന്ന് 239.75 രൂപയുമാണ് ഇന്നലെ വ്യാപാരം നടന്നത്. ഒരു വേള ഓഹരികൾ 2% വരെ ഇടിഞ്ഞ് 228.80 രൂപയായി എത്തുന്നു. സൊമാറ്റോ ഓഹരികളുടെ പതനം സ്ഥാപകൻ ഗോയലിന്റെ ആസ്തിയിലും പ്രതിഫലിച്ചുവെന്നാണ് റിപ്പോർട്ട്. അദ്ദേഹം തത്സമയം ആസ്തിയിൽ ഇന്നലെ മാത്രം $50 മില്യൺ കുറവ് രേഖപ്പെടുത്തി. ജനുവരി 20 പ്രകാരം അദ്ദേഹത്തിന്റെ ആസ്തി 1.5 ബില്യൺ US ഡോളറാണ്. അതേസമയം ചില പോസിറ്റീവ് കാര്യങ്ങളും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ഫുഡ് ഡെലിവറിയിൽ പാദത്തിൽ 2 ശതമാനവും വർഷാവർഷം 17 ശതമാനവും വളർച്ച കൈവരിച്ചതായി കമ്പനി ഓഹരി ഉടമകൾ അയച്ച കത്തിൽ വ്യക്തമാക്കി. കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഏകദേശം വരുമാനം 5405 കോടി രൂപയാണ്. മുൻ സാമ്പത്തിക വർഷ ഡിസംബർ പാദത്തിൽ ഇത് 3288 കോടി രൂപയായിരുന്നു. അതേസമയം മൊത്തം ചെലവും കുതിച്ചു. 2023-24 ഡിസംബർ പാദത്തിൽ ചെലവ് 3383 കോടിയായിരുന്നു. ഇത്തവണ ഇത് 5533 കോടി രൂപയായി ഉയർന്നു.